Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Manalipuzha സ്വദേശി ഷാജിന്റെ വീട്ടുമുറ്റത്തെ നാൽപ്പത്തിമൂന്ന് അടി താഴ്ചയുള്ള കിണറ്റിലാണ് നായ വീണത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നായയെ ജീവനോടെ ടി ഡി ആർ എഫ് വളണ്ടിയർമാർ രക്ഷപ്പെടുത്തി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾ കയറ് കടിക്കണ്ടേ സലാമ?
എങ്ങനെ ചാടി അവിടുന്ന് മാറിക്കളി.
കയറ്
ആ,
അതിൽ അതിന് അതിന് ലൂസാക്കിയാൽ മതി.
ആ, ഇത് ലൂസായോ?
ഇത് ലൂസ് ലൂസാക്കി കൊടുക്കും.
ഇന്ന് ലൂസാ. പക്ഷേ പൊന്തിച്ചതല്ല.
അല്ലേ? കൈയൊക്കെ ശ്രദ്ധിക്കണം. പിരിക്കണ സലാമേ.
പൊന്തിയോ?
എന്താണ്?
ആ വയറാ.
ഇവിടെ വരില്ലല്ലോ.
ഏ ഏ
റൂമിൽ ചാടാം.
മോട്ടറിന്റെ വേറെ അതവിടെ കെട്ടിയിടാ സലാമ.
മോട്ടോർ നിൽക്കണം കേട്ടോ, ഓർമ്മയില്ലാതെ.
മതിക്കട്ടെ.
എടുത്ത് പോയി പിടിക്കണ്ട അതിനെ.
ആ,
ടി ഡി ആർ എഫ് വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, അർഷാദ് സി പി, സലാം അഞ്ചുടി എന്നിവർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.